മലയാറ്റൂർ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധവാരത്തിലെ ജനത്തിരക്ക് പരിഗണിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാൻ തീരുമാനം. എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും റോഡുകളുടെ അറ്റകുറ്റപ്പണിയും കാനകളിൽ സ്ലാബിടുന്ന പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ പൂർത്തിയാക്കണമെന്നും റോജി എം ജോൺ MLA അവലോകന യോഗത്തിൽ നിർദ്ദേശിച്ചു.
ജനത്തിരക്ക് മുന്നിൽ കണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കണമെന്ന് അവലോകന യോഗത്തിൽ സബ് കളക്ടർ കെ മീര ആവശ്യപ്പെട്ടു. വിശുദ്ധവാരത്തിലും തിരുനാൾ ദിനങ്ങളിലും ക്രമസമാധാന ചുമതലയ്ക്കായി കൂടുതൽ പോലീസുകാരെ വിന്യസിക്കും. ആവശ്യമായ പാർക്കിംഗ് സൗകര്യങ്ങളും ഗതാഗത നിയന്ത്രണങ്ങളും CCTV ക്രമീകരണങ്ങളും ഏർപ്പെടുത്തും. തിരുനാൾ ദിനത്തിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കും. ഭിക്ഷാടനം നടത്തുന്നതിന് നടപടികൾ സ്വീകരിക്കും. സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്നിവർ സംയുക്തമായി സ്ക്വാഡുകൾ രൂപീകരിച്ച് കടകളിൽ പരിശോധന നടത്തും. വില വിവര പട്ടിക പ്രദർശിപ്പിക്കാൻ കടകൾക്ക് നിർദ്ദേശം നൽകും. അനധികൃത മദ്യവിൽപ്പനയും ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും തടയുന്നതിന് എക്സൈസിന്റെ നേതൃത്വത്തിൽ നടപടികൾ സ്വീകരിക്കും. പള്ളി പരിസരത്തും അടിവാരത്തുമായി കുടിവെള്ളത്തിന് ആവശ്യമായ പബ്ലിക് ടാപ്പുകൾ സ്ഥാപിക്കാനും കാൽനടയായി വരുന്ന യാത്രക്കാർക്കായി വഴിയരികിലെ പബ്ലിക് ടാപ്പുകളുടെ പുനരുദ്ധാരണം നടത്താനും വാട്ടർ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ വനസംരക്ഷണ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കും. അടിവാരത്തും കുരിശുമുടിയിലും മെഡിക്കൽ സൗകര്യങ്ങൾ ഒരുക്കും. ആംബുലൻസുകളും സ്ട്രക്ചറുകളും ഡോക്ടർമാരുടെ സേവനവും ഉറപ്പാക്കും. Shekinah news, Kochi.